ഹലോ ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആസ് you guys no, ഞാൻ ഒറ്റ ഇരിപ്പിൽ തന്നെ എൻ്റെ കോണ്ടന്റ്സ് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് പോകാറാണ് പതിവ്. അതുകൊണ്ടാണ് സെയിം ഡ്രസ്സിലിരിക്കുന്നത്. ഞാൻ കുളിക്കാറുണ്ട് ഓക്കെ. അപ്പം ഞാൻ കുറച്ച് മുന്നെയാണ് ഒരു ചേച്ചീൻ്റെ വീഡിയോ കണ്ടത്. ഞാൻ ആ ചേച്ചീനെ ഫസ്റ്റായിട്ട് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിഞ്ചു എന്ന് പറഞ്ഞ കുഞ്ഞ് ആ ഒരു സ്കിന്നിന് പ്രശ്നമുള്ള ആ മോൾക്ക് ഒരു ടിപ്പ്, ആ മോൾക്ക് അങ്ങനെ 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 ഒരു ഡിസീസുള്ള എല്ലാവർക്കും ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ, കാരണം ഈ ചേച്ചിക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു മുന്നേ. അപ്പം അത് പറഞ്ഞു കൊടുക്കുന്നത് കൂടിയിട്ടാണ് ഞാൻ ഈ ചേച്ചിനെ ആദ്യമായിട്ട് കാണുന്നത്. അതിനുശേഷം ഇന്നലെയാണ് അവരുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയാവുന്നത്. ആ ഒരു വീഡിയോ ഞാൻ പറഞ്ഞില്ല, ഗ്ലിസറിൻ്റെയും ആ റോസ് വാട്ടറിൻ്റെയും വീഡിയോ കണ്ട സമയത്ത് ഞാൻ പ്രൊഫൈൽ നോക്കിയപ്പം ഇവരുടെ കാര്യങ്ങളും ലൈഫ് സ്റ്റോറി കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഡിവോഴ്സ്ഡ് ആണ്, അപ്പോൾ അച്ഛനൊക്കെ അതിൽ കാണിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇന്നലെയാണ് അവരുടെ ഒരു വീഡിയോ കാണുന്നത്. ലൈക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അവർ ഡിവോഴ്സായ ആള്, അവർ മറ്റേ നമ്മൾ ലൈഫ് സ്റ്റോറി പറഞ്ഞ വീഡിയോയിൽ ആകെ കുറച്ച് മദ്യപിക്കുന്ന അത് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നലെ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, കാരണം ഷൂസ് ഇട്ട് അല്ലെങ്കിൽ നമ്മൾ നെഞ്ഞിലൊക്കെ ചവിട്ടുന്നുണ്ട്, ചവിട്ടിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഉപദ്രവം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട് ഈ ചേച്ചീനെ എന്നുള്ളത് അവർ അവരെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പം ത്രട്ടണിങ് ചെയ്യുന്നത് ഡിവോഴ്സ് ആയതുകൊണ്ട് ഇനി നീ ജീവിക്കണ്ട, നീ മര്യാദക്ക് ജീവിക്കണ്ട എന്ന് വെച്ചിട്ട് ഭയങ്കര ത്രട്ടണിങ് ആണ്, കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ത്രട്ടണിങ് ആണ് എന്നൊക്കെയാണ് പറയുന്നുള്ളത്. അപ്പം പേടിച്ച് പേടിച്ച് പേടിച്ചാണ് ജീവിക്കുന്നത്. സ്വന്തം ബർത്ത്ഡേ പോലും സെലിബ്രേറ്റ് ചെയ്യാണ്ട് ഒളിച്ച് ഇരിക്കേണ്ട ഒരു ആഴ്ച. എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല, കാരണം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലീൻ്റെ സങ്കടം ആലോചിക്കുമ്പോഴാണ് എനിക്ക് പേടി എന്നാ ചേച്ചി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഒരു ഡിവോഴ്സ് ആയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു പാർട്ട്ണറുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, അത് ശരിയാവില്ല എന്നുള്ള ഒരു ഡിവോഴ്സ് ആയതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എത്ര സങ്കടമുള്ള കാര്യമാണ് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഡിവോഴ്സിന് ശേഷം ആ ആളിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അയാൾ എത്ര ടോക്സിക് ആയിരിക്കും അല്ലേ? ഞാൻ അതാ ഇത്രയും നേരം ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഇത്രയും വർഷം സഹിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ. ഇതിപ്പം അവർ പറഞ്ഞു ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം, മരണകാരണം ഇന്ന ആളായിരിക്കും എന്ന് പറഞ്ഞു. നല്ല രീതിയിലത് വൈറലായിട്ടുമുണ്ട്. അപ്പോൾ ഇതിനെതിരെയൊന്നും ആരും എന്തായാലും ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നില്ല. ഇവരിനി മരിച്ചു കഴിഞ്ഞിട്ട് കുറേ മീഡിയാസ് വരും, പോലീസുകാരാവും, കേസാവും, കാര്യങ്ങളാവും. അതിന് മുന്നേ തന്നെ ഒരാളും ആക്ഷൻ എടുക്കാൻ ഒന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. It's A request. അവരെ ആരാണോ ഇവരെ ത്രട്ടണിങ് ചെയ്യുന്നത് അവരെ ഒന്നെങ്കിൽ നിങ്ങൾ പോലീസുകാർ കാര്യങ്ങൾ ഇടപെടുക ദയവ് ചെയ്തിട്ട്. കാരണം ഒരു ജീവനാണ് നഷ്ടപ്പെടും എന്നുള്ള പേടി കൊണ്ട് ഇങ്ങനെ ജീവിക്കുന്നത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഞാനിപ്പം മരിക്കും, ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞാൽ മരിക്കും, 10 മിനിറ്റ് കഴിഞ്ഞാൽ മരിക്കും, അങ്ങനെ പേടിച്ച് പേടിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പരിതാപകരമാണല്ലേ. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ തന്നെ പേടിയാണ്. എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്? ഇപ്പം ഭയങ്കര വിയേർഡായിട്ടുള്ള കുറേ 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 കാര്യങ്ങൾ നടക്കുന്നുണ്ട് ലോകത്ത്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത്, കേൾക്കുന്നതും കാണുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്.
എങ്ങനെയാണ് ഈ ഒരു ലോകത്തിന് മുന്നോട്ട് ജീവിക്കുക എന്നുള്ളത്? ഇതിലെല്ലാം ഞാൻ again and again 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 നമ്മളെ നിയമത്തിന് തന്നെ കുറ്റം പറയുള്ളൂ. നിയമം എല്ലാവർക്കും എന്താ പറയുക, ഭയങ്കര ഒരു പേടിയുമില്ല. തറവാട്ടിലൊക്കെ പോകുന്ന പോലെയാണ് ജയില്, കോടതി, അല്ലെങ്കിൽ ഒരാളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിളായി നമ്മൾ കോഴീനെയൊക്കെ കൊല്ലുന്നത് പോലെ ഒക്കെയാണ് ഇവർ മനുഷ്യന്മാരെ കൊല്ലുന്നത്. കാരണം ഒന്നുമില്ല, കൊന്നു കഴിഞ്ഞാൽ നമ്മളെ റിവെഞ്ച് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് ജീവിക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ജീവിച്ചു പോയിക്കോളും. ആ ഒരു രീതിക്കാണ് ഇവർ ഈ ഇന്നത്തെ ആൾക്കാരുടെ മെന്റാലിറ്റി പോകുന്നത്. അത് ഇന്നത്തെ നിയമം കൊണ്ട് തന്നെയാണ്. ആർക്കും ഒരു പേടിയില്ല, എന്ത് ചെയ്താലും എന്താണ്, എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റും, നോർമൽ ലൈഫ് ജീവിക്കാൻ പറ്റും, അങ്ങനെയൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. നിങ്ങളെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ അവർ ഡിവോഴ്സ് ആയത്. അവരവരെ ഇഷ്ടത്തിന് വിടുക. അതെല്ലാം ആരോടായാലും അങ്ങനെയാണ്. ഇപ്പോൾ ഇത് കല്യാണം നല്ല റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ അവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരെ വഴിക്ക് വിടുന്നതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഇങ്ങനെയൊക്കെ ടോക്സിക് മൈൻഡായിട്ടുള്ള ആൾക്കാരില്ലേ. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ വീഡിയോസ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അതിനെതിരെ ആക്ഷൻസ് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് എടുക്കട്ടെ. കാരണം ഒരാളുടെ ജീവൻ പൊലിഞ്ഞു പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഒന്നുമില്ല. ഇപ്പം എന്താ പറയുക, ആ ഏച്ചിനോടും കൂടിയാണ് നിങ്ങൾ ദയവ് ചെയ്തിട്ട് കേസ് കാര്യങ്ങൾ ഫയൽ ചെയ്യുക. കാരണം നമ്മളിതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് പോലീസുകാർ പറയും അവർ കേസൊന്നും ഫയൽ ചെയ്തിട്ടില്ല, പിന്നെ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയും. അതുകൊണ്ട് കേസ് ഫയൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കേസൊക്കെ ഫയൽ ചെയ്യുക. എന്താ പറയുക, വേറെ ഇപ്പം ഇതിൽ എനിക്ക് എന്ത് പറയേണ്ടതെന്നും അറിയില്ല. അവരെങ്ങനെ ഇപ്പം ആക്ഷൻസ് കാര്യങ്ങൾ എടുക്കട്ടെ. ബി സേഫ് ചേച്ചി, ബി സേഫ്.